Hello everyone, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, ചില ആളുകളുടെ കഴുത്തിലും കക്ഷത്തിലും ഒക്കെ വളരെ കറുത്ത നിറത്തിലുള്ള ഒരു കളർ കാണാറുണ്ടല്ലോ. എന്താണത്? അത് എന്തെങ്കിലും ഉള്ളിലുള്ള പ്രശ്നത്തിൻ്റെ സൂചനയാണോ, അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോസ്മെറ്റിക് പ്രശ്നമാണോ എന്നതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഈ ഒരു സംഗതിയെ പൊതുവെ ചില ആളുകൾ അതിൻ്റെ തുടക്ക സമയത്ത് ചുണങ്ങാണ് അല്ലെങ്കിൽ ചളിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് നന്നായിട്ട് ക്ലീനാക്കാൻ നോക്കും. ഇനി ചുണങ്ങാണെന്ന് വിചാരിച്ച് ക്ലോട്രിമസോളിൻ്റെ ക്രീമൊക്കെ തേച്ച് നോക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ഒരു കളർ മാത്രമല്ല, അവിടുത്തെ സ്കിന്ന് തിക്കായിട്ട് വരും. തൊട്ട് നോക്കുമ്പോൾ സാധാരണ സ്കിന്നിനുണ്ടാവുന്ന പോലത്തെ സോഫ്റ്റ് ആവില്ല, തിക്കായിട്ടുള്ള സ്കിന്നാവും. ഈ കണ്ടീഷന് പറയുന്ന പേരാണ് acanthosisnigricans. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പൊണ്ണത്തടിയാണ്, ഒബിസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ അതിൽ ബേസിക്കലി ഉണ്ടാവുക അതൊരു ഇപ്പോൾ ടാനിങ് അടിക്കുന്ന പോലെ ജസ്റ്റ് ഒരു കളറ് പോയിട്ട് മെലാനിൻ പിഗ്മെൻറ്റ് പോയിട്ട് അവിടെ അടിഞ്ഞു കൂടുന്നതല്ല, മറിച്ച് ഇതിൻ്റെ പിന്നിൽ ബ്ലഡിൽ ചില പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രോസസ്സ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിൽ ഇൻസുലിൻ ഉണ്ടാകും, എന്നാൽ ഇൻസുലിന് പോയിട്ട് അതിൻ്റെ പ്രവർത്തനം ചെയ്യാൻ കഴിയില്ല. അതായത് നമ്മുടെ ഉള്ളിലോട്ട് എടുക്കുന്ന ഗ്ലൂക്കോസിനെയൊക്കെ മെറ്റബോളൈസ് ചെയ്യുന്ന ഒരു പ്രധാന എൻസൈമാണല്ലോ ഇൻസുലിൻ. അതിന് പണിയെടുക്കാൻ കഴിയില്ല, റെസിസ്റ്റൻസ് വരും. അപ്പോൾ എന്ത് പറ്റും? പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കും. ആ ഉൽപ്പാദിപ്പിക്കുന്നതനുസരിച്ച് ബ്ലഡിൽ നോക്കുമ്പോൾ ഇൻസുലിൻ്റെ ലെവൽ കൂടുതലായിരിക്കും, ഹൈപ്പർ ഇൻസുലിനീമിയ എന്നൊരു കണ്ടീഷൻ വരും. അതേസമയം അത് നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെ അത് ശരിയായ രീതിയിൽ കവർ ചെയ്യാൻ അതിന് കഴിയുകയുമില്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പാൻക്രിയാസിൻ്റെ ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറയുകയും ടൈപ്പ് ടു ഡയബറ്റീസ് ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതേസമയം ബ്ലഡിൽ ഇൻസുലിൻ്റെ ലെവൽ കൂടുമ്പോൾ ഇൻസുലിൻ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരുപാട് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ട്. Insulin like growth factor I G F എന്നൊക്കെ പറയും. അതിൻ്റെ റിസപ്റ്റേഴ്സ് നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ച കൂടും. ആ വളർച്ച കൂടിയിട്ട് കട്ടിയുള്ള സ്കിന്നായി മാറും. അത് പിന്നെ കറുത്ത ഒരു കളറിൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇത് പലപ്പോഴും ഇതുണ്ടാകുമ്പോൾ പൊണ്ണത്തടിയോട് കൂടി തന്നെ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷന്, കൊളസ്ട്രോള് മുതലായ ഒരു പാക്കേജ് പോലെയാണ് കിട്ടുക. അപ്പോൾ അതിനെ മെറ്റബോളിക് സിൻഡ്രോം എന്നൊക്കെ പറയും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഈ ജസ്റ്റ് ഒരു തടി കൂടുമ്പോഴേക്കും ഇങ്ങനെ കറുപ്പ് വരുന്ന ആളുകൾക്ക് അതൊരു വാണിംഗ് സിഗ്നലും കൂടിയാണ്. നമ്മൾ ബോഡി നോക്കാൻ സമയമായിട്ടുണ്ട്, തടി കുറക്കാൻ സമയമായിട്ടുണ്ട് എന്ന് ബോഡി പറയുന്ന ഒരു വാണിംഗ് സിഗ്നലാണ് acanthosisnigricans. ഇനി ചില ആളുകളിൽ ഇതൊന്നും ഇല്ലാതെ, തടിയൊന്നും ഇല്ലാതെ ഈ ഈ ഒരു കളറ് കാണാറുണ്ട്. അപ്പോൾ അത് വേറെ പല റീസണുകൾ കൊണ്ടും വരാവുന്നതാണ്. ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട റീസണാണ് നമ്മുടെ ഫീമെയിൽസിൽ hormone abnormalities, P C O S എന്നൊക്കെ പറയും, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, അതൊക്കെയുള്ള ആളുകൾക്കും ഇതുപോലെയുള്ള കറുപ്പ് വരാറുണ്ട്. അപ്പോൾ അവരിൽ ഈ ഒരു കറുപ്പോടൊപ്പം അമിതമായ രോമ വളർച്ച, മുടി കൊഴിച്ചിൽ, പിമ്പിൾസ് വരിക, മെൻസസിൻ്റെ തകരാറുണ്ടാവുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ പി സി ഒ ഡി ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചനകളാണ്. ഇനി ചില മെഡിസിനുകളും അക്കന്തോസിസ് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നിക്കോട്ടിനിക് ആസിഡ്, സ്റ്റീറോയിഡ് ടാബ്ലറ്റുകൾ, ഇൻസുലിൻ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ, പിന്നെ എയ്ഡ്സിന് കൊടുക്കുന്ന മരുന്നുകൾ, ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ്, ഇങ്ങനെയുള്ള പല മെഡിസിനുകളും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി വളരെ അപൂർവമായിട്ടെങ്കിലും അത് ചില ക്യാൻസറിൻ്റെ സൂചനകളായിട്ട്, ഇപ്പം prostate cancer, breast cancer, ovary cancer, ഇതിൻ്റെയൊക്കെ സൂചനകളായിട്ടും ഇത് വരാറുണ്ട്. അപ്പോൾ ഇത് മാത്രം കേട്ടിട്ട് ക്യാൻസറിൻ്റെ സൂചനയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഭയക്കേണ്ടതെന്നില്ല. ഏറ്റവും കോമൺ നയൻറ്റി നയൻ പെർസെൻറ്റ് കേസസിലും അത് തടിയുമായിട്ട് റിലേറ്റഡ് ആണ്, അതല്ലെങ്കിൽ ഈ പി സി ഒ ഡി പോലെയുള്ള ഹോർമോൺ പ്രശ്നവുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ പല ഏരിയകളിലും വരാം. വല്ലാതെ കൂടുമ്പോൾ അത് നെക്കിൽ മാത്രമല്ല, അത് മുഖത്തേക്ക് വരാം, നമ്മൾ നെക്കൽ പാഡിലേക്ക് വരാം, അതുപോലെ കക്ഷത്തിലേക്ക് വരാം. അങ്ങനെ പല ഏരിയകളിലും മൊത്തമായിട്ടൊക്കെ ചില ഏരിയകളിലൊക്കെ വരുന്ന പല കേസുകളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താകും? നമ്മുടെ തടി കുറക്കണം. തടി കുറച്ച് അതിൻ്റെ ഒരു ബി എം ഐൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ പ്രകടമായ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ചില ആളുകൾക്ക് എത്ര കഷ്ടപ്പെട്ടാലും തടി കുറക്കാൻ കഴിയാത്ത ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് പിന്നെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ചില ഓയിൻമെൻറ്റുകളുണ്ട്, കെമിക്കൽ പീലുകളുണ്ട്, ഇനി ചിലപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ പലതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ട്രീറ്റ്മെൻറ്റുകളൊക്കെ എല്ലാ നല്ല ഡെർമറ്റോളജി ക്ലിനിക്സിലും അവൈലബിളുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇത് ജസ്റ്റ് ഒരു കളറല്ല, ഒരു ടാനിങ് പോലത്തെ ഒരു പ്രശ്നം അല്ല, മറിച്ച് അത് ഉള്ളിലുള്ള ചില മാറ്റങ്ങളുടെ അടയാളങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അത് സീരിയസ് ആയിട്ട് തന്നെ നമ്മളതിനുള്ള ശ്രമങ്ങൾ നടത്തണം. അതോടൊപ്പം ഇതിൻ്റെ കോസ്മെറ്റിക് അപ്പിയറൻസ് നന്നാക്കാൻ വേണ്ടി ഒരു സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുമുണ്ടെങ്കിൽ ഇത് നമുക്കൊരു നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണിത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോപ്പിക്ക് നിർത്തുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക, അതിന് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. Thank you.